നടത്തുന്നുണ്ട്. കാരണം രണ്ട് ഗേറ്റിലും 50-ലധികം വരുന്ന SFI പ്രവർത്തകരാണ് സമരം ചെയ്യുന്നത്. അവരെ മുഴുവനായിട്ടും നീക്കിയാൽ മാത്രമേ ഈ പുറത്തുള്ള ഈ സെനറ്റ് അംഗങ്ങളെ അകത്തേക്ക് കയറ്റാൻ കഴിയുള്ളൂ. ഇനി അകത്തേക്ക് കയറ്റിയാൽ തന്നെ ഈ സെനറ്റ് ഹാളിനകത്ത് SFI അംഗങ്ങളായ സെനറ്റ് അംഗങ്ങളുണ്ട്. ഇവർ അകത്തേക്ക് പ്രവേശിച്ചാൽ ഒരു പക്ഷേ സെനറ്റ് ഹൗസിനകത്തും പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാരണം സെനറ്റ് യോഗം അല്പസമയത്തിന് തന്നെ ആരംഭിക്കുന്നു. ആ സെനറ്റ് യോഗത്തിലും SFI അംഗങ്ങളുണ്ട്. അകത്തേക്ക് ഈ പുറത്തുള്ള പ്രതിഷേധക്കാർ അറസ്റ്റ് ചെയ്ത് നീക്കിയാലും അകത്തുള്ള SFIക്കാരായ സെനറ്റ് അംഗങ്ങൾ പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പൂർണ്ണമായും ഈ പ്രതിഷേധക്കാരെ പോലീസ് വലിയ ഫോഴ്സ് എത്തി ഓരോരുത്തരുമായി അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവസാനത്തെ ഈ പ്രവർത്തകൻ പോലും അവിടെ നിന്ന് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, സുനോജിലേക്ക് ഞാൻ തിരിച്ചെത്താം.
നികേഷ് കുമാർ.
ഇപ്പോൾ ദീപക് മലയമ്മ കൂടി ചേരുന്നു നമ്മോടൊപ്പം. ദീപക്, സംഘപരിവാർ ബന്ധമുള്ളവരെയാണ് തടഞ്ഞിരിക്കുന്നത്. അകത്ത് ഇനി അഥവാ പുറത്തുള്ള SFIക്കാരെ മുഴുവൻ നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവരുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സംസാരിക്കുകയാണ് എന്നാണ് കാണേണ്ടത്.
പിരിഞ്ഞു പോലെ ബലം പ്രയോഗിക്കും.
ആംബിയൻസ് ഒന്ന് കേൾക്കാം.
5 മിനിറ്റ് സമയം തരും. 5 മിനിറ്റ് സമയം തരും. പിരിഞ്ഞു പോയി ബലം പ്രയോഗിക്കും. 5 മിനിറ്റ്. ഒന്നുകിൽ അറസ്റ്റിന് കീഴടങ്ങണം, ഒന്നുകിൽ അറസ്റ്റ് സറണ്ടർ ആവണം, ഒന്നുകിൽ അറസ്റ്റിന് കീഴടങ്ങണം, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് പിരിച്ചുവിടും. ഒന്നുകിൽ അറസ്റ്റ്, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് പിരിച്ചുവിടും. 5 മിനിറ്റ് തരും, തീരുമാനിച്ചോ? 5 മിനിറ്റ്, 5 മിനിറ്റ് കേട്ടോ.
നികേഷ്, നിലവിൽ പോലീസ് എത്തി കൃത്യമായ നിർദ്ദേശം SFI പ്രവർത്തകർക്ക് നൽകുകയാണ്. അതായത് 5 മിനിറ്റ് സമയം കൂടി അനുവദിക്കുകയാണ്. ഒന്നെങ്കിൽ അറസ്റ്റിന് കീഴടങ്ങുക, അല്ലെങ്കിൽ മറ്റ് നടപടിയിലേക്ക് കടക്കുമെന്നുള്ള നിലപാട് പോലീസ് ഈ ഘട്ടത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ ഒരു ബസ്സിന് SFI പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്നും നീക്കിയിട്ടുണ്ട്. പ്രവർത്തകർ വലിയ തരത്തിൽ ബലപ്രയോഗം തുടരുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തകരെ മുഴുവൻ ബസ്സിനകത്തേക്ക് കയറ്റി ഇവിടെ നിന്നും മാറ്റിയ ശേഷമാണ് DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഇവിടേക്ക് എത്തി കൃത്യമായി ആ നിലപാട് പറഞ്ഞിരിക്കുന്നത്. 5 മിനിറ്റ് കൂടി നൽകാമെന്നുള്ളതാണ് ആ നിലപാടായി SFI പ്രവർത്തകരെ അറിയിച്ചത്. പക്ഷേ SFI പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി ഇപ്പോഴും ഇവിടെ തുടരുകയാണ്.
ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ മാത്രമാണ് SFI ഇന്ന് സെനറ്റ് യോഗത്തിലേക്ക് പ്രവേശിപ്പിക്കാത്തത്. ഇത് അറസ്റ്റ് വഹിച്ച് കുറെ സഖാക്കളെ കൊണ്ടുപോയി. ഞങ്ങൾ ഏതറ്റം വരെയും ഈ സെനറ്റ് യോഗം അവസാനിക്കുന്നത് വരെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഒരു കാരണവശാലും ഈ RSSന്റെ BJPയുടെ ഒക്കെ ഭാഗമായി നിൽക്കുന്ന സെനറ്റ് അംഗങ്ങളെ ഈ യോഗത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ഇതാണ് SFIയുടെ തീരുമാനം.
അതായത് അവർ SFI അവരുടെ നിലപാട് വീണ്ടും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഈ RSS ബന്ധമുള്ള ആളുകളെ ഈ ഒരു സെനറ്റ് ഹാളിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അതേസമയം ഇനിയിപ്പോൾ ആക്ഷനിലേക്ക് പോകുക എന്നുള്ളതായിരിക്കും പോലീസിനെ സംബന്ധിച്ച് കഴിയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നേരത്തെ തന്നെ രാവിലെ മുതൽ തന്നെ SFI പ്രവർത്തകർ ഇവിടെ സംഘടിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗേറ്റ് കടന്നു വരുന്ന ഓരോ സെനറ്റ് അംഗങ്ങളെയും കൃത്യമായി നിരീക്ഷിച്ച് അവരുടെ രാഷ്ട്രീയ ബന്ധം ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് അകത്തേക്ക് കടത്തിവിട്ടത്. UDF അംഗങ്ങൾക്ക് അല്ലെങ്കിൽ MSF senate അംഗങ്ങൾക്കൊക്കെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായി ചോദിക്കേണ്ടിയും പറയേണ്ടിയും വന്നു. SFI പ്രവർത്തകരുടെ ഭാഗത്ത് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് നേരത്തെ ആബിദ ഫറൂഖ്. ഇപ്പോൾ പോലീസ് വീണ്ടും നടപടി ആരംഭിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഒരു പ്രവർത്തകർക്ക് നിർദ്ദേശമെന്ന കണക്കിന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. പിന്നീട് പൂർണ്ണമായും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടികൾ പോലീസ് കൃത്യമായി ആരംഭിച്ചു. വളരെ വലിയ ബലപ്രയോഗത്തിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നിർദ്ദേശങ്ങൾ പൂർണ്ണമായും SFI പ്രവർത്തകർ അവഗണിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് നിലവിൽ പോലീസ് കടക്കുന്നത്. വലിച്ചിഴച്ച് ഇവരുടെ പ്രവർത്തകരെ ഇവിടെ നിന്നും മാറ്റുക എന്നുള്ള നടപടിയിലേക്ക് തന്നെ പോലീസ് പൂർണ്ണമായും എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, വിദ്യാർത്ഥികളെ കടുത്ത ബലപ്രയോഗത്തിലൂടെ തന്നെ പോലീസ് മാറ്റുന്നത് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ SFI ആരോപിക്കുന്നത് പോലെ RSS Sangh Parivar ബന്ധമുള്ള ആളുകൾ നിലവിൽ ഗേറ്റിന് പുറത്താണ് നിൽക്കുന്നത്. അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ ഉതകുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അല്പം മുൻപ് ഈ സെനറ്റ് അംഗങ്ങൾ, അതായത് ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന സെനറ്റ് അംഗങ്ങൾ പറഞ്ഞ ഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് പോലീസും VCയും ഈ കാര്യത്തിൽ സമാനമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അതായത് ഇന്നലെ തന്നെ ഈ കാര്യത്തിൽ കൃത്യമായിട്ട് പോലീസുകാർ പോലും നിലത്ത് വീഴുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ സെനറ്റ് അംഗങ്ങൾ പറഞ്ഞത് VCയോടും ഒപ്പം തന്നെ പോലീസിനോടും തങ്ങൾ ആവശ്യപ്പെട്ടിട്ടും, അതായത് തങ്ങൾക്ക് പോലീസിന്റെ പലതരത്തിലുള്ള ബലപ്രയോഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കാരണം മുതുകത്തിടിക്കുന്ന പോലീസുകാരനെ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ബലപ്രയോഗത്തിൽ മാത്രമേ കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ള നിലപാട് SFI പ്രവർത്തകർ സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ സെനറ്റ് ഹാളിന്റെ തൊട്ട് മുൻവശത്ത് നമ്മൾ കാണുന്നു. നേരത്തെ സംഘപരിവാർ RSS ബന്ധം ആരോപിച്ച് പുറത്തു നിർത്തിയിരിക്കുന്ന സെനറ്റ് അംഗങ്ങൾ പ്രതികരിക്കുമ്പോൾ VCയോടും ഒപ്പം തന്നെ പോലീസിനോടും ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ആ സാഹചര്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പോലീസിന് ഇനി കടുത്ത നടപടിയിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. പോലീസ് ജീപ്പിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളെ പോലും SFI പ്രവർത്തകർ പ്രതിരോധിക്കുന്നു. ശക്തമായ പ്രതിരോധം തീർക്കുന്ന SFI പ്രവർത്തകരെ കാണാൻ സാധിക്കുന്നത്. പോലീസും ആ നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ അവർക്കൊരു നിർദ്ദേശം നൽകി, ആ നിർദ്ദേശങ്ങൾ അവഗണിച്ചതിനെ തുടർന്ന് കൃത്യമായി ശക്തമായ രീതിയിലുള്ള ഒരു ബലപ്രയോഗം നടത്തി തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് ബാക്കിയുള്ള ആളുകളെ കൂടി അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ സെനറ്റ് അംഗങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അറിയാനുള്ളത് നികേഷ്. അതേസമയം തന്നെ സെനറ്റിനകത്ത് SFIയുടെ അംഗങ്ങളുണ്ട്. സ്വാഭാവികമായും അവരവിടെ പ്രതിരോധിക്കുമെന്നുള്ള നിലപാട് ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ തരത്തിൽ പ്രതിരോധമുണ്ടായാൽ അതെങ്ങനെയായിരിക്കും പോലീസ് നിലപാട് സ്വീകരിക്കുക എന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും സംഘർഷഭരിതമായ ഒരു സാഹചര്യം നിലവിൽ സെനറ്റ് ഹാളിന് മുൻവശത്ത്, ക്യാമ്പസിന് അകത്ത് സെനറ്റ് ഹാളിന്റെ മുൻവശത്ത് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുത.
SFI പ്രവർത്തകർ ഇപ്പോൾ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള സെനറ്റ് അംഗങ്ങളെ തടയുകയാണ്. പ്രതിഷേധ പരിപാടികളിൽ പോലീസ് ഇടപെടുന്നുണ്ട്. പോലീസ് ഇതിനകം തന്നെ നിരവധി SFI പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗത്തിലെത്തിയ 5 സംഘപരിവാർ സെനറ്റ് അംഗങ്ങളെയാണ് SFI പ്രവർത്തകർ തടയുന്നത്. ഇവരെ ഗേറ്റിനകത്തേക്ക് SFI പ്രവർത്തകർ കയറ്റിവിട്ടില്ല. യോഗത്തിലെത്തിയ UDF പ്രതിനിധികളായ സെനറ്റ് മെമ്പർമാരെ അകത്തേക്ക് കയറ്റിവിടുകയും ചെയ്തു. ഓരോരുത്തരുടെയും രാഷ്ട്രീയം ചോദിച്ചാണ് അകത്തേക്ക് കയറ്റിവിട്ടത് എന്നുള്ളതാണ് നേരത്തെ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള സെനറ്റ് അംഗങ്ങൾ റിപ്പോർട്ടർ TVയോട് പറഞ്ഞത്. ഇപ്പോൾ അവർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിന് പുറത്ത് പോലീസ് നടപടിക്ക് ശേഷം അകത്ത് കയറാനായി കാത്തു നിൽക്കുകയാണ്. സെനറ്റ് ഹാളിന്റെ കവാടത്തിൽ SFI പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. വനിതാ പ്രവർത്തകരടക്കം നിരവധി SFI പ്രവർത്തകരാണ് സെനറ്റ് യോഗത്തിനെത്തിയ സെനറ്റ് അംഗങ്ങളെ, സംഘപരിവാർ ബന്ധമുള്ള സെനറ്റ് അംഗങ്ങളെ തടഞ്ഞത്. സിനോജ് തോമസ് തുടരുന്നു. സിനോജ്, അറസ്റ്റ് പൂർത്തിയായോ?
നികേഷ് കുമാർ, അറസ്റ്റ് ഇപ്പോഴും ആളുകൾ അവിടെ പ്രതിഷേധക്കാർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനി ബസ് നിറയെ പ്രതിഷേധക്കാരെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രതിഷേധക്കാരെ ജീപ്പുകളിലാണ് എടുത്തുകൊണ്ട് പോകുന്നത്. എങ്കിലും ബലം പ്രയോഗിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ പ്രതിരോധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കൊണ്ടോട്ടി പോലീസിന്റെ ജീപ്പിലേക്ക് കയറ്റിയ പ്രതിഷേധക്കാർ അകത്ത് കയറാൻ കൂട്ടാക്കുന്നില്ല. പോലീസ് ബലം പ്രയോഗിച്ച് അവരെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ആദ്യം പോയ ബസ് തിരിച്ചെത്തിയാൽ മാത്രമേ കൂടുതൽ പ്രതിഷേധക്കാരെ തിരിച്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയുകയുള്ളൂ. എങ്കിലും ഉള്ള പോലീസ് ജീപ്പുകളിൽ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പോലീസ് ജീപ്പുകൾ എത്തിച്ചിരിക്കുന്നത്. വിവിധ പോലീസ് ജീപ്പുകളിലായിട്ട് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയാൽ മാത്രമേ ഈ പുറത്തിരിക്കുന്ന ഈ സെനറ്റ് അംഗങ്ങൾക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇപ്പോൾ കാണാം പോലീസ് ബലം പ്രയോഗിച്ച് തൂക്കിയെടുത്തുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാരെ കൊണ്ടുപോകുന്നത്. വസ്ത്രങ്ങളൊക്കെ പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് ബലം പ്രയോഗിച്ചുകൊണ്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം വലിയൊരു പ്രതിഷേധം SFI അകത്ത് തീർക്കുന്നു. രണ്ട് കവാടത്തിലും SFI പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവരെ അവസാനത്തെ ആളെ കൂടി അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ പുറത്ത് നിൽക്കുന്ന സെനറ്റ് അംഗങ്ങൾക്ക് അകത്ത് കയറാൻ കഴിയുള്ളൂ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അകത്ത് കയറിയാൽ തന്നെ സെനറ്റ് ഹൗസിനകത്ത് SFIക്കാരായ സെനറ്റ് അംഗങ്ങളുണ്ട്. അവർ അതിനകത്ത് പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ട്. അതും നേതാക്കൾ തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയാലും അകത്തുള്ള അംഗങ്ങൾ പ്രതിഷേധിക്കും. ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാർ ബന്ധമുള്ള ഈ സെനറ്റ് അംഗങ്ങളെ ഒരു കാരണവശാലും ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിലാണ് SFI ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ യോഗം ആരംഭിക്കുന്നതിന്റെ ഏകദേശം ഒരു മണിക്കൂർ മുൻപ് തന്നെ SFI പ്രവർത്തകർ ഇവിടെ എത്തുകയും ശക്തമായ പ്രതിഷേധം തീർക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സെനറ്റ് ഹൗസിന് രണ്ട് കവാടങ്ങളുണ്ട്. രണ്ട് കവാടത്തിന് മുൻപിലും കുത്തിയിരുന്നുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. ഇപ്പോഴും പോലീസ് ജീപ്പിൽ കയറാൻ കൂട്ടാക്കാതെ SFI പ്രതിഷേധക്കാർ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് ബലം പ്രയോഗിച്ച് ജീപ്പിനകത്ത് കയറ്റുകയാണ്. വലിയ ഒരു പ്രതിഷേധം ഇവിടെ നിന്ന് ഉയരുകയാണ്. ഒപ്പം തന്നെ ഈ ഗേറ്റ്, പ്രധാന ഗേറ്റ് രാവിലെ SFI പ്രവർത്തകരാണ് നിയന്ത്രിച്ചിരുന്നത്. വരുന്ന സെനറ്റ് അംഗങ്ങളെ പരിശോധിച്ച് അവരാണ് അകത്തേക്ക് കയറ്റിക്കൊണ്ടിരുന്നത്. അതിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത ആളുകളെ അവരുടെ ബന്ധം നോക്കി അവരെ പുറത്തിരുത്തി അതിനുശേഷം CPM-ന്റെയും UDF-നൊക്കെ തന്നെ അംഗങ്ങളെ അകത്തേക്ക് കയറ്റി വിട്ടു. അതിനെതിരെ MSF പ്രതികരിച്ചിരുന്നു. രാഷ്ട്രീയം നോക്കിയാണ് അകത്തേക്ക് കയറ്റിയതെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് പോലീസ് നടപടി ഉണ്ടാകുന്നത്. VC വന്ന സമയത്ത് പറഞ്ഞിരുന്നു എല്ലാവരും അകത്ത് കയറ്റുമെന്ന് VC പറഞ്ഞിരുന്നു. അങ്ങനെ VCയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എല്ലാ പ്രതിഷേധക്കാരെയും ബലം പ്രയോഗിച്ച് വിവിധ പോലീസ് ജീപ്പുകളിലായി ഇവിടെ നിന്ന് മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. അകത്തും വലിയ പ്രതിഷേധം നടക്കുന്നു. പുറത്ത് വിവിധ പോലീസ് ജീപ്പുകളിലേക്ക് ഈ പ്രതിഷേധക്കാരെ കയറ്റാൻ നോക്കുന്നു. വലിയൊരു ചെറുത്തുനിൽപ്പ് പ്രതിഷേധക്കാർ ഉയർത്തുന്നു. ജീപ്പിൽ പോലും കയറാൻ കൂട്ടാക്കാതെ ചെറുത്തുനിൽപ്പ് നടത്തുന്നു. പോലീസ് തൂക്കിയെടുത്താണ് അവരുടെ ഷർട്ടിലും ജീൻസിലൊക്കെ പിടിച്ചുകൊണ്ട് തൂക്കിയെടുത്താണ് ബലം പ്രയോഗിച്ച് അകത്തേക്ക് കയറ്റുന്നു. അകത്ത് കയറ്റിയിട്ട് പോലും പുറത്തിറങ്ങാൻ വേണ്ടി പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിക്കുന്നു. വലിയൊരു പ്രതിഷേധം കാണുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർ ഇവിടെ വന്ന സമയത്തും ഇതേ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ SFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ നടക്കുകയാണ്. ആദ്യം തന്നെ ഈ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള SFIയുടെ നേതാക്കളെ പോലീസ് ബലം പ്രയോഗിച്ച് ജീപ്പിൽ പോലീസ് ബസ്സിൽ കയറ്റി. അതിനുശേഷമാണ് അവിടെ കവാടത്തിൽ കുത്തിയിരിക്കുന്ന പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. നിരവധി പ്രതിഷേധക്കാർ ഇപ്പോഴും ഈ സെനറ്റ് ഹൗസിന് പുറത്തുണ്ട്. അവരെല്ലാവരും തന്നെ നീക്കം ചെയ്താൽ മാത്രമേ ഈ പുറത്ത് ഇരിക്കുന്ന സെനറ്റ് അംഗങ്ങൾക്ക് അകത്ത് കയറാൻ കഴിയുള്ളൂ. ഈ സെനറ്റ് യോഗം കഴിയുന്നതിന് മുൻപെങ്കിലും ഈ അറസ്റ്റ് നടപടി പൂർത്തീകരിച്ച് അവരെ അകത്ത് കയറ്റിക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് കുട്ടികളുടെ പ്രതിഷേധം വർദ്ധിച്ചു വരികയാണ്. ഓരോരുത്തരെയുമായി പോലീസ് തൂക്കിയെടുത്ത് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ സെനറ്റ് ഹൗസിന് പുറത്ത് റോഡരികിൽ കസാരയിട്ട് 8 അംഗങ്ങൾ ഇരിപ്പുണ്ട്. അവരാണ് ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ. അതിൽ 2 ABVP കുട്ടികളുണ്ട്, ബാക്കിയുള്ള അധ്യാപകരുണ്ട്, പത്മശ്രീ ബാലൻ ഭൂതേർ ഉൾപ്പെടെയുള്ള അംഗങ്ങളുണ്ട്. അവർ ഇപ്പോഴും പുറത്ത് കാത്തിരിക്കുകയാണ്. പോലീസ് കയറിക്കോളാൻ പറഞ്ഞാൽ മാത്രമേ അവർ അകത്തേക്ക് കയറുകയുള്ളൂ. കാരണം സംഘർഷത്തിന് അവർ തയ്യാറല്ല. അവർ പുറത്ത് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, കസാരയിട്ടുകൊണ്ട് അവിടെ അവർ കാത്തിരിക്കുകയാണ്. നമുക്ക് അവരോട് പ്രതികരണം. നിങ്ങൾ ABVP അംഗങ്ങളാണോ?
സെനറ്റ് അംഗങ്ങളാ.
സെനറ്റ് അംഗങ്ങളാണ്, സെനറ്റ് അംഗങ്ങളാണ്.
ABVPയുടെ പ്രതിനിധികളാണോ?